ഹലോ, നമസ്കാരം. കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. ദേശീയ പുരസ്കാരത്തിന്റെ തിളക്കത്തിലാണ് ഷാറൂഖ് ഖാൻ. ജവാൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള പുരസ്കാരം ഷാറൂഖ് നേടിയിരുന്നു. വർഷങ്ങൾ നീണ്ട കരിയറിലെ കിങ് ഖാന്റെ ആദ്യ ദേശീയ പുരസ്കാരം കൂടിയാണിത്. ഇതിനു പിന്നാലെ തന്റെ പുതിയ ചിത്രമായ കിങ്ങിന്റെ ഷൂട്ടിങ്ങിനിടെ ഷാറൂഖിന് പരിക്കേറ്റിരുന്നു. ഇപ്പോൾ വിശ്രമത്തിലാണ് താരം. കഴിഞ്ഞ ദിവസം എക്സിൽ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ ഷാറൂഖ് സമയം കണ്ടെത്തുകയും ചെയ്തു. ഇതിനിടെ തന്നെ പരിഹസിച്ചുള്ള ഒരു ചോദ്യത്തിനും അദ്ദേഹം രസകരമായി മറുപടി നൽകി. വയസ്സായില്ലേ, ഇനിയെങ്കിലും വിരമിക്കൂ, പുതിയ താരങ്ങൾ മുന്നോട്ട് വരട്ടെ എന്നായിരുന്നു ഒരാളുടെ പരിഹാസം. സഹോദരാ, നിങ്ങളുടെ ബാലിശമായ ചോദ്യങ്ങൾ തീരുമോ? നല്ലതെന്തെങ്കിലും ചോദിക്കൂ. അതുവരെ നിങ്ങൾ താൽക്കാലികമായി വിരമിക്കൂ എന്നാണ് ഷാറൂഖ് ഇതിനു മറുപടി നൽകിയത്. ദേശീയ പുരസ്കാരം നേടിയതിനെക്കുറിച്ച് എന്തു തോന്നുന്നു എന്ന ചോദ്യത്തിന് ഷാറൂഖ് തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ മറുപടി നൽകി. എനിക്ക് രാജ്യത്തിന്റെ രാജാവായതുപോലെ തോന്നുന്നു. കൂടുതൽ മികവ് പുലർത്താനും കഠിനാധ്വാനം ചെയ്യാനുമുള്ള വലിയൊരു ബഹുമതിയും ഉത്തരവാദിത്വവുമാണിത് എന്ന് അദ്ദേഹം കുറിച്ചു. അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ചും ആരാധകർ അന്വേഷിച്ചു. ഇപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്. കുറച്ച് വായനയുമുണ്ട്. കിങ്ങിനായുള്ള സംഭാഷണങ്ങൾ പഠിക്കുന്നു. അതിനൊപ്പം നന്നായി ഉറങ്ങുകയും ചെയ്യുന്നു, ഷാറൂഖ് വ്യക്തമാക്കി.